ഇതെന്താ അച്ഛാ സംഭവം?
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡായ ഹ്യൂഗറിൻ്റെ ഹൈ പ്രഷർ വാഷറാണിത്.
ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ?
ഇതിന് ധാരാളം പ്രത്യേകതയുള്ളൊരു പ്രഷർ വാഷർ മെഷീനാണ്. വാ, ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഹായ്, വാ, നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് ഹ്യൂഗറിൻ്റെ H5 എന്ന് പറഞ്ഞ പ്രഷർ വാഷറാണിത്. ഇതിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ pressure washer full copper winding ആണ്. രണ്ടാമത്തെ, ഇൻഡക്ഷൻ മോട്ടോർ ഉപയോഗിച്ച് വരുന്ന പ്രഷർ വാഷറാണ്. അപ്പോൾ എത്ര നേരം വർക്ക് ചെയ്താലും ചൂടാവുകയോ ഹീറ്റാവുകയോ കത്തിപ്പോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആദ്യമായി ഇതിനകത്ത് ഫസ്റ്റ് ഒരു തെർമോക്കോള് പാക്കിങ്ങാണ് വരുന്നത്. അതിനുശേഷം വരുന്നത് ഹ്യൂഗറിൻ്റെ വാറണ്ടി കാർഡാണ്. ഹ്യൂഗറിൻ്റെ വാറണ്ടി കാർഡ് ആണ് വരുന്നത്. അതിനുശേഷം നമുക്ക് വരുന്നത് ഹ്യൂഗറിൻ്റെ തന്നെ ബ്രാൻഡിങ്ങിലുള്ള ഹൈഡ്രോളിക് ഹൈ ക്വാളിറ്റി ഓസാണ് വരുന്നത്. ഹൈഡ്രോളിക് ഹൈ ക്വാളിറ്റി ഓസാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നല്ലൊരു മെറ്റൽ ഗൺ, നല്ല ബ്രാസ് കോട്ടിങ്ങൊക്കെ ഉള്ള നല്ല മെറ്റൽ ഗൺ ഒരെണ്ണം വരുന്നുണ്ട്. അതിനുശേഷം ആ ഗണ്ണിൽ അറ്റാച്ച് ചെയ്യാനുള്ളൊരു നോസിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഫോം ബോട്ടിലാണ്. ഫോം ബോട്ടിൽ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഉഗ്രൻ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഫോം ബോട്ടിൽ ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് മറ്റൊരു പ്രഷർ വാഷറിനും ഇല്ലാത്ത, ഒരു മോഡലിനും കൂടെ ഇല്ലാത്ത റോട്ടറി നോസിൽ. ഇത് ഹ്യൂഗറിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഈ റോട്ടറി നോസിൽ ഒരെണ്ണം ഹ്യൂഗറിൻ്റെ ഈ H5 എന്നുള്ള ഈ നമ്പറിലുള്ള സീരീസിന് മാത്രമേ ഉള്ളൂ ഈ റോട്ടറി നോസിൽ. അത് ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് അതായത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു പൈപ്പ് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് വെള്ളത്തിൽ നിന്ന് സെൽഫ് സക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന എയർ ഇല്ലൻ ഫിൽറ്റർ ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ ഇല്ലൻ ഓസ്, വെള്ളം അകത്തേക്ക് മറ്റേ ടാപ്പിനകത്ത് ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഓസ്, ടാപ്പിനകത്ത് നിന്ന് വെള്ളം എടുക്കുന്ന സമയത്ത് ഇതിൽ ടാപ്പിൽ നിന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു ഓസ് വരുന്നു, നല്ല ഇത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മോട്ടറായിട്ട് കണക്ട് ചെയ്യാവുന്ന ഒരു ഓസ് അത് ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ വാട്ടർ ഫിൽറ്റർ ഒരെണ്ണം വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഗണ്ണിൻ്റെ അറ്റത്ത് ഫിറ്റ് ചെയ്യുന്ന ഒരു സംഭവം വരുന്നുണ്ട്. ഇങ്ങനെ ഇതാണ്, ഇങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യണത്. അത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഓസിനുള്ളിൽ ഇതിനകത്ത് കരടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരട് കുത്തിക്കളയാൻ പറ്റിയ ഒരു സൂചി, ഒരു നീഡിൽ വരുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഒരെണ്ണം വരുന്നുണ്ട്. മൈക്രോ ഫൈബർ ക്ലോത്ത് ഒരെണ്ണം വരുന്നുണ്ട്. ഇനിയാണ് വരുന്നത് നമ്മുടെ ഹ്യൂഗറിൻ്റെ നല്ല വെയിറ്റാണ് പ്രഷർ വാഷർ. ഇതാണ് ഹ്യൂഗറിൻ്റെ H5 എന്ന മോഡലിലുള്ള ഹൈ ക്വാളിറ്റി പ്രഷർ വാഷറാണിത്. ഹ്യൂഗറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡാണ് ഹ്യൂഗർ. ഇവരുടെ ക്വാളിറ്റി ഗ്യാരണ്ടീഡ് ക്വാളിറ്റിയാണ് ഇവരുടെ പ്രോഡക്റ്റിന്. അതായത് നമ്മൾ പഴയ പല ഡ്യൂപ്ലിക്കേറ്റ് കമ്പനികളുടെ മോട്ടോർ എടുത്താലും അതിന് ഈ പറയുന്ന പ്രഷർ ഇതിൽ മെൻഷൻ ചെയ്തേക്കുന്ന 2200 വാട്ടിൻ്റെ 165 ബാർ പ്രഷർ ഉൽപ്പാദിപ്പിക്കണതിന് ഇങ്ങനെ വാട്ടുകളൊക്കെ കൂടുതൽ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ അത്രയും പ്രഷർ നമുക്ക് കിട്ടണമെന്നില്ല, ഔട്ട് കിട്ടണമെന്നില്ല. പക്ഷേ ഈ കമ്പനിയുടെ, ഈ ഹ്യൂഗർ എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രഷർ വാഷർ 2200 വാട്ടിൻ്റെ 165 ബാർ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രഷർ വാഷറാണിത്. ഇത് കൂടാതെ നമ്മൾ എക്സ്ട്രാ രണ്ട് സാധനങ്ങൾ കൂടി കടയിൽ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് ആക്സസറീസ് ആയിട്ടുള്ള ഇതിനകത്തേക്ക് വാട്ടർ കണക്ട് ചെയ്യണ ഒരു പൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഈ ഹൈഡ്രോളിക് ഹോസിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന സ്ലീവ്. ഇത് നമ്മൾ ഇതിൻ്റെ ഉപയോഗം അതാണ്. ഈ സ്ലീവ് ഈ ഹൈഡ്രോളിക് ഹോസിൻ്റെ മേളിട്ട് ഇവിടെ ഇത് കോട്ട് ചെയ്ത് പ്രൊട്ടക്ഷൻ കൊടുത്താലാണ് നമ്മൾ കാലാകാലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ട്യൂബ് തേഞ്ഞു പോകാതെ ഇതാവാൻ വേണ്ടി ഒരു സ്ലീവ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ സ്ലീവ് ഏകദേശം ഒരു മീറ്ററിന് 55 രൂപയാണ് ഇതിൻ്റെ വില. നമ്മുടെ ഈ ഹൈഡ്രോളിക് ഹോസിൻ്റെ നീളം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ഇതിനകത്ത് പറഞ്ഞങ്ങനെ 8 മീറ്ററാണ് ഇതിൻ്റെ നീളം പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഈ പ്രഷർ വാഷർ വാങ്ങിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, വില കുറഞ്ഞ പ്രഷർ വാഷറുകൾ ധാരാളം ഉണ്ടാവും. പക്ഷേ ഈ പ്രഷർ വാഷർ രണ്ട് സൈസ് പ്രഷർ വാഷറുണ്ട്. ഒന്ന് മിക്സിയിൽ ഉപയോഗിക്കുന്ന ആർമിച്ചർ മോട്ടർ, അതായത് ഷോർട്ട് ടൈം ഉപയോഗിക്കുന്ന സൈസ് ആർമിച്ചർ മോട്ടർ വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ യൂണിവേഴ്സൽ മോട്ടർ എന്ന് പറയും. യൂണിവേഴ്സൽ മോട്ടറുള്ള പ്രഷർ വാഷറുണ്ട്, ഇൻഡക്ഷൻ മോട്ടറുള്ള പ്രഷർ വാഷറുണ്ട്. ഇൻഡക്ഷൻ മോട്ടറുള്ള പ്രഷർ വാഷറിൽ തന്നെ കോപ്പർ വൈൻഡിങ് ഉള്ള പ്രഷർ വാഷറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കുറച്ച് പൈസ കൂടുതലാണെങ്കിലും നമ്മളെപ്പോഴും വാങ്ങിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഇൻഡക്ഷൻ മോട്ടറുള്ള പ്രഷർ വാഷറിൽ കോപ്പർ വൈൻഡിങ് ഉള്ള പ്രഷർ വാഷർ വാങ്ങിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എന്നാലാണ് നമുക്ക് ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് നമ്മുടെ ഈ ഹൈഡ്രോളിക് ഹോസിൽ സ്ലീവ് ഇടേണ്ട രീതിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതൊന്ന് സ്ലീവിൻ്റെ ഈ തുമ്പ് ഇങ്ങനെ അകത്തി എടുത്തതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചുറ്റി എടുത്താൽ മതി. ഓക്കെ.
ഇപ്പോൾ നമ്മുടെ പ്രഷർ വാഷറിൽ മറ്റേ സ്ലീവൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രഷർ വാഷറിൻ്റെ ഈ ഹൈഡ്രോളിക് ഹോസിന് 8 മീറ്ററാണ് നീളം. 8 മീറ്റർ നമ്മൾ സ്ലീവ് വാങ്ങിച്ച് 10 മീറ്റർ വാങ്ങിച്ചു, എന്നാലാണ് നമുക്ക് തയ്യോളൂ. ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ 10 മീറ്റർ വേണം 8 മീറ്ററുള്ള ഈ ഹോസ് കവർ ചെയ്യാനായിട്ട് സ്ലീവ്. ഇനി നമുക്ക് ഈ പ്രഷർ വാഷറിൻ്റെ ഈസി ഫിറ്റിംഗ് ആണ്, അത് നമുക്ക് നോക്കാം. ആദ്യമായി നമുക്ക് പ്രഷർ വാഷറിട്ട് വാട്ടർ കണക്ഷൻ കൊടുക്കുന്ന പൈപ്പ് ഫിറ്റ് ചെയ്യേണ്ട രീതി, അതിൻ്റെ ഫിറ്റ് ചെയ്യേണ്ട രീതിയാണ് ഈ കാണിക്കുന്നത്. ആദ്യം തന്നെ ഈ ത്രെഡ്, ഈ അടപ്പ് ആദ്യം അകത്തേക്ക് ഇടുക. അതിനുശേഷം ഈ ഇതിങ്ങനെ പുറകോട്ട് വലിച്ചതിന് ശേഷം ഈ ടീത്ത് പുറത്തേക്ക് നിൽക്കാൻ പാകത്തിനാക്കിയിട്ട് അകത്തേക്ക് പ്രസ് ചെയ്യുക. Then ഇത് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ടൈറ്റാക്കി വയ്ക്കുക. ഇതാണ് ഈ ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ വാട്ടർ കണക്ഷൻ, വാട്ടർ പൈപ്പിട്ട് കൊടുക്കുന്ന കണക്ഷൻ.
ശരി.
അടുത്ത സൈഡ് നമുക്ക് പ്രഷർ വാഷറായിട്ട് കൊടുക്കുന്ന കണക്ഷനാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇതേമാതിരി തന്നെ ഈ ഇത് ഊരിയെടുത്തതിന് ശേഷം ഈ അടപ്പകത്തേക്ക് കയറ്റുക. ഇതിൻ്റെ ഒരു ക്ലിപ്പുണ്ട്, അത് പുറത്തേക്ക് വലിക്കുക. വലിച്ചതിന് ശേഷം ഇതിൻ്റെ ഈ പല്ലുകൾ, അതായത് ടീത്ത് പുറത്തേക്ക് നിൽക്കാൻ പാകത്തിന് അതിൻ്റെ അകത്തുകൂടി ഇത് കയറ്റി ഇങ്ങനെ ഇട്ട് മുറുക്കി കഴിഞ്ഞാൽ നിലവിൽ പ്രഷർ വാഷർ ഒരു സൈഡ് പ്രഷർ വാഷർ കുത്തുന്നതും ഒരു സൈഡ് പൈപ്പേ കുത്തുന്ന കണക്ഷനുമാണ്. ഇനിയിപ്പോൾ ഇത് ഊരിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതേ സിസ്റ്റത്തിൽ തന്നെ ഇത് പൈപ്പ് ഇതിൻ്റെ ഉള്ളിട്ട് കയറ്റി കഴിഞ്ഞാൽ, അതായത് സെൽഫ് സക്കിങ്, ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ ടാങ്കിൽ വെള്ളം പിടിച്ചിട്ട് ഇത് ഊരി കഴിഞ്ഞതിന് ശേഷം ഇത് വെറുതെ ഇങ്ങനെ കയറ്റിയിട്ടാലും മതി. കേട്ടോ, അത് ആ സെക്ഷനിൽ അങ്ങനെ ഉപയോഗിക്കാം. അതായത് പൈപ്പിലല്ലാതെ ബക്കറ്റിൽ നിന്ന് വെള്ളം പിടിക്കുന്നതിന് ഈ രണ്ട് രീതി ചെയ്യുക. ഇത് പൈപ്പായിട്ട് കണക്ഷൻ കൊടുക്കുന്ന സ്ഥലവും ഇത് പ്രഷർ വാഷറായിട്ട് കണക്ഷൻ കൊടുക്കുന്ന സ്ഥലമാണ്. ഓക്കെ, അടുത്തതായിട്ട് ഗണ്ണ് സെറ്റ് ചെയ്യണ രീതിയാണ്. ഇതിൻ്റെ ഗണ്ണ് സെറ്റ് ചെയ്യണത് അടുത്തതായിട്ട് ചെയ്യുന്നത് ഇത് എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ത്രെഡ് ഇതിങ്ങനെ വലിച്ചതിന് ശേഷം ഇങ്ങനെ പിരിച്ച് കൈ കൊണ്ട് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് അടുപ്പിച്ചിടുക. അതിനുശേഷമാണ് നമ്മുടെ ഈ ഒരു സംഭവം, ഈ കാണുന്ന ഈ സംഭവം ഇതിൻ്റെ ഉള്ളിട്ട് ഇങ്ങനെ അകത്തേക്ക് പിടിച്ച് പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് പിരിച്ച് ഇങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യണത്.
അതിൻ്റെ മുകളിലാണ് നമ്മൾ മറ്റുള്ള അറ്റാച്ച്മെൻറ്റുകളെല്ലാം ഫിറ്റ് ചെയ്യണത്. ഫിറ്റ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. എടുത്തതിന് ശേഷം ഈ ഹ്യൂഗറിൻ്റെ H5-ൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ റോട്ടറി നോസിൽ കറങ്ങി സ്പ്രേ ചെയ്ത് ചെയ്യുന്ന ഒരു നോസിലാണത്. ഇത് ഫിറ്റ് ചെയ്യണത് ഇതിങ്ങനെ കയ്യിൽ പുറകോട്ട് വലിച്ചതിന് ശേഷം അത് കയറി ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. ഈസി. ഓക്കെ ആയി. ഇപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാം. അതിനുശേഷം ഉപയോഗത്തിന് ശേഷം ഈ ഇത് പുറത്തേക്ക് വലിച്ചിട്ട് ഇങ്ങനെ വലിച്ചാൽ ഈസി ആയിട്ട് ഊരിപ്പോരും. ബോട്ടിൽ ഫിറ്റ് ചെയ്യുന്നത്, ഫോം ബോട്ടിൽ ഫിറ്റ് ചെയ്യുന്നത് എടുക്കുക, ഫോം ബോട്ടിൽ എടുക്കുക, അതിനകത്ത് ഷാമ്പു നിറയ്ക്കുക.
സ്റ്റാർട്ട്.
അതിനുശേഷം ഓപ്പൺ ചെയ്ത് ഷാമ്പു ഇറക്കുക. ഇവിടെ ലോക്കുണ്ട്, ആ ലോക്ക് ഊരിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോരും. അതിന് ഷാമ്പു നിറച്ചതിന് ശേഷം ഇങ്ങനെ വെച്ചാൽ ലോക്ക് വലത്തോട്ട് വെച്ചാൽ ഈ ലോക്ക് വെട്ടിൽ വീണ് ലോക്ക് വീഴും. അതിനുശേഷം ഈ നിബ് ഇത് പുറകോട്ട് ഇങ്ങനെ വലിച്ചതിന് ശേഷം ഒരു ലോക്ക് ഒച്ച കേൾക്കും. അതിനുശേഷം വിട്ട് കഴിഞ്ഞാൽ ഓക്കെ. ഫോം ബോട്ടിൽ ഫിറ്റ് ചെയ്യുന്ന രീതി ഇതാണ്. ഊരുന്നത് ഇത് തന്നെ രീതിയിൽ തന്നെ പുറകോട്ട് വലിച്ചതിന് ശേഷം ഈസിയായിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. ഈ ആ നെട്ട് ഊരി മാറ്റിയതിന് ശേഷം ഈ ഇത് ഊരി മാറ്റിയതിന് ശേഷം സാധാരണ സ്പ്രേ ഗൺ ഫിറ്റ് ചെയ്യുന്നത് ഇത് ഊരി മാറ്റിയതിന് ശേഷം ഇത് ഇങ്ങനെ ജസ്റ്റ് തിരിച്ചിട്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. അതിങ്ങനെ ചെയ്തതിന് ശേഷം സ്പ്രേ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഇതിനകത്ത് പിടിച്ച്, ഇത് മൊത്തത്തിലല്ല, ഇതിനകത്ത് പിടിച്ചിട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഇവിടെ പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ സ്പ്രേ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷമാണ് സ്പ്രേ ചെയ്യുന്നത്. ഓക്കെ. ഗണ്ണിലേക്ക് പ്രഷർ വാഷറിൻ്റെ ഹൈഡ്രോളിക് ഹോസ് ഫിറ്റ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. ജസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെക്കുക, കയറ്റി വെക്കുക, ഒരൊച്ച കേട്ടു. അതിനുശേഷം വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ ആയി. ഇങ്ങനെ തിരിച്ച് ചെയ്ത് ടൈറ്റാക്കുക. അതിനുശേഷം വാട്ടർ കണക്ഷൻ എന്നുള്ള ഹോസ് ഒരു തല ഇങ്ങനെ ഇത് ജസ്റ്റ് ടിപ്പ് പുറകോട്ട് വലിക്കുക. വലിച്ച് പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഉണ്ടോ ഒരു ലോക്ക് ഒച്ച വെക്കും. ഓക്കെ, ഇതൊക്കെ ഓൾറെഡി ഫിറ്റിംഗ് ആയി. അതിനുശേഷം ഇത് ഊരിയെടുക്കുന്നത് ഇങ്ങനെ എടുത്തതിന് ശേഷം ഊരിയെടുക്കണം ഒരു ഒച്ചയോട് കൂടി. തിരിച്ച് ഫിറ്റ് ചെയ്യണ രീതി ഈ ടിപ്പ് പുറകോട്ട് വലിച്ചതിന് ശേഷം ഉണ്ടോ ഒച്ചയോട് കൂടി ടൈറ്റ്. ഇപ്പോൾ നിലവിൽ ഫിറ്റിംഗ് ആയി. ഹൈഡ്രോളിക് ഹോസ് പ്രഷർ വാഷറായിട്ട് ഫിറ്റ് ചെയ്യുന്ന രീതിയാണ് ഈ കാണുന്നത്. ഈ പ്രഷർ വാഷറിൻ്റെ ഈ നടുക്കുള്ള ഇത് ഈ ഹൈഡ്രോളിക് ഹോസിൻ്റെ ഇതിനകത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് വെക്കുക, തലക്കയറ്റൊന്നും വെക്കണ്ട. അതിനുശേഷം ഈ തിരി ഇങ്ങനെ തിരിച്ച് കയറ്റി കഴിഞ്ഞാൽ നിലവിൽ ഇങ്ങനെ തിരിച്ച് കയറ്റി കഴിഞ്ഞാൽ നിലവിൽ കംപ്ലീറ്റ് സെറ്റിങ്ങുമായി. നമ്മൾ പിടിക്കുമ്പോൾ ഇതിൻ്റെ പവർ കാരണം നമ്മൾ പുറകോട്ട് വരിക.
എന്നാ പവറാ മോനെ, അടിപൊളി. തറയുടെ ഭാഗം കഴുകി കാണിച്ചു തരാം. നോക്കൂ, സാധാ നോസിലാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പവർ കണ്ടോ, സൂപ്പർ പവറാണ്. ചെളി തറയുടെ ഭാഗത്തൊക്കെ നമ്മൾ വീട് ക്ലീനിങ് പർപ്പസിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണിത്. ഇത് സാധാ നോസിലിട്ടിട്ടാണ് നമ്മൾ ഈ അടിക്കുന്നത്. കണ്ടോ, സാധാ നോസിലിട്ട് അടിച്ചിട്ട് ഏത് ചെളി വേണമെങ്കിലും പോകും. കണ്ടോ, ക്ലീൻ ചെയ്ത് വരുന്നുണ്ടോ? സാധാ നോസിലിട്ടാണ് നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്നത്. റോട്ടറി നോസിൽ ഫിറ്റ് ചെയ്യണ രീതി കാണിച്ചു തരാം. ഈ നെട്ട് തിരിച്ച് കയറ്റുക. അതിനുശേഷം റോട്ടറി നോസിൽ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക, ഇത് പുറകോട്ട് വലിക്കുക. ഉണ്ടോ? ഓക്കെ, ഇനി അത് വർക്ക് ചെയ്യണം കാണിച്ചു തരാം. ഉണ്ടോ? ഉണ്ടോ? വെള്ളം കറങ്ങി കറങ്ങിയാണ് വന്നത്. കണ്ടോ, കറങ്ങി കറങ്ങി എത്ര പെട്ടെന്ന് ക്ലീനായി വന്നു നോക്കി. ഉണ്ടോ? പവർ പവർ ഈ എസ് പിടിക്കും തോറും ഇതിൻ്റെ ഫോഴ്സ് കുറഞ്ഞു കുറഞ്ഞു വരും. ഉണ്ടോ? പുറം വെക്കുക, വെള്ളം കറങ്ങി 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 റൊട്ടേഷൻ അനുസരിച്ച് കറങ്ങി കറങ്ങിയാണ് ഇങ്ങനെ വരുന്നത്. കണ്ടോ? ഏത് വീടും ക്ലീൻ ചെയ്യണേന് ഇതിന്റെ പവർ കാരണം കൊണ്ട് കൈ പിടിക്കുമ്പോൾ പുറകോട്ട് വലിയ ഇത്ര പവറാണ് മെഷീന്.
അടുത്തായിട്ട് നമുക്ക് ഷാമ്പൂ ബോട്ടിലിൽ ഷാമ്പൂ ഒക്കെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫിറ്റ് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം. ഇതിങ്ങനെ ഇതിൻ്റെ ടിപ്പ് പുറകോട്ട് വലിക്കുക, ഷാമ്പൂ ബോട്ടിലകത്തേക്ക് കയറ്റുക. ഇപ്പോൾ ലോക്ക് വരും. ആ ലോക്കിൽ ലോക്കായി. ഇനി നമുക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം. ഉണ്ടോ? അടിപൊളി അടിപൊളി പവറിലാണ് നമ്മുടെ ഇത്. ഇവിടെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. ഷാമ്പൂ ഇച്ചിരി അധികമായാലും ഒരു 10-20 പ്രാവശ്യം സർവീസ് സെൻ്ററിൽ കൊണ്ട് കാശ് കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഇത് ഒരെണ്ണം വാങ്ങിക്കാം. ഇതിൻ്റെ വില ഏകദേശം 9,000 രൂപയാണ്. കോപ്പർ വൈൻഡിങ് ഉള്ള Heuger H5 എന്ന് പറയുന്ന മോഡലിന്. ഇത് വാങ്ങിച്ചിരിക്കുന്നത് മൂവാറ്റുപുഴ ഗുരു പവർ ടൂൾസ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. വെള്ളിക്കുത്തുള്ള ഗുരു പവർ ടൂൾസ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അടിപൊളി.
ഓ, എൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പോയിട്ട് നേരെ അങ്ങോട്ട് എടുത്തോ.
ഇത് നിലവിൽ നമ്മൾ മിനിമം പ്രഷറിലിട്ടാണ് ഇപ്പോൾ നിലവിൽ അടിച്ചത്, കുറഞ്ഞ പ്രഷറിലിട്ടാണ് അടിച്ചത്. ഇത് നേരെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തോറും നല്ല പ്രഷർ, ഹൈ പ്രഷറായിട്ട് വരും. ഇത് ഇവിടം വരെ മാക്സിമം റൊട്ടേറ്റ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ പകുതി ഫോഴ്സിനാണ് ഇതിങ്ങനെ പകുതിക്ക് തിരിച്ചിട്ടിട്ടാണ് നമ്മൾ അടിച്ചത്. ഇത് നന്നായിട്ട് വലത്തോട്ട് തിരിക്കും തോറും പ്രഷർ കൂടി കൂടി ഹൈ പ്രഷറായിട്ട് വരും. ഹ്യൂഗറിൻ്റെ ഈ H5 എന്ന ഈ പ്രഷർ വാഷറിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രഷർ വാഷർ ഉപയോഗിക്കുക. ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് ഈ H5 എന്ന് പറയുന്നത് 6 മാസമായിട്ട് ഉപയോഗിക്കുന്നു. അതിന് 6 മാസം കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചിട്ടും ഇതിൻ്റെ പ്രഷർ കുറയുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് കണ്ടുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.